Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രിയിൽ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ പ്രത്യേക സംരക്ഷണം നമുക്കും നമ്മുടെ കുടുംബത്തിനും ഭവനങ്ങൾക്കും വസ്തുവകകൾക്കും കർത്താവിൻ്റെ പ്രത്യേക അനുഗ്രഹങ്ങൾക്ക് ഈ രാത്രിയിൽ നാം ഏവരും പാത്രരാകുവാൻ നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഇന്നത്തെ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും കർത്താവ് നടത്തി തന്നതിനെ ഓർത്ത് നന്ദി പറയാം. ഇന്ന് വരെ ദൈവം നമ്മളുടെ ജീവിതത്തിൽ നടത്തിയ ചെറുതും വലുതുമായ വലിയ അനുഗ്രഹങ്ങളെ ഓർത്ത് ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കാം. നാളത്തെ നമ്മുടെ ആവശ്യങ്ങളെ, ആഗ്രഹങ്ങളെ, സ്വപ്നങ്ങളെ എല്ലാം ദൈവസന്നദ്ധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. തീർച്ചയായും ദൈവത്തിൻ്റെ ഇടപെടൽ, അത്ഭുതങ്ങൾ ഈ രാത്രിയിൽ തന്നെ നിങ്ങൾ അനുഭവിച്ചിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റിയാറ് ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനെ സ്തുതിക്കുവിൻ, കർത്താവിന് നന്ദി പറയുവിൻ. അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം എന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിൻ്റെ അത്ഭുത കൃത്യങ്ങൾ ആരു വർണ്ണിക്കും? അവിടുത്തെ അപദാനങ്ങൾ ആര് കീർത്തിക്കും? ന്യായം പാലിക്കുകയും നീതി പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ. കർത്താവേ, അവിടുന്ന് ജനത്തോട് കാരുണ്യം കാണിക്കുമ്പോൾ എന്നെ ഓർക്കണമേ. അവിടുന്ന് അവരെ മോചിപ്പിക്കുമ്പോൾ എന്നെ സഹായിക്കണമേ. അങ്ങയുടെ തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഐശ്വര്യം കാണാൻ എനിക്കിടയാകട്ടെ. അങ്ങയുടെ ജനത്തിൻ്റെ സന്തോഷത്തിൽ ഞാൻ പങ്കുചേരട്ടെ. അങ്ങയുടെ അവകാശത്തോടൊപ്പം ഞാൻ അഭിമാനം കൊള്ളട്ടെ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പ്രഭാതം മുതൽ ഇപ്പോൾ വരെ അവിടുന്ന് ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമായ കർത്താവെ, ബലഹീനരും പാപികളുമായി ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയവേദനയും മനസ്സിൻ്റെ നൊമ്പരങ്ങളും ഞങ്ങളെ അലട്ടുന്ന എല്ലാ ഭാരങ്ങളും പ്രയാസങ്ങളും അങ്ങയുടെ കരങ്ങളിലേക്ക് ഈ രാത്രിയിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ കടന്നു വരുന്നു. കർത്താവെ, അങ്ങാണ് ഞങ്ങളുടെ അഭയകേന്ദ്രം, അങ്ങാണ് ഞങ്ങളുടെ ശക്തി. ഞങ്ങളോട് കാരുണ്യം കാണിക്കുന്ന ദൈവമേ, അങ്ങയുടെ അനന്തമായ കാരുണ്യം തേടി ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അങ്ങയുടെ അനന്തകോടി കാരുണ്യത്തിന് ഞങ്ങളെ ഇടയാക്കണമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങ് ഞങ്ങൾക്ക് ചെയ്ത എല്ലാ അത്ഭുത കൃത്യങ്ങളെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. എൻ്റെ കർത്താവേ, ഈ രാത്രിയിൽ എല്ലാവിധ അനർത്ഥങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും പൈശാചിക പീഡനങ്ങളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും ശാപദോഷ ബന്ധനങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ പ്രത്യേകം കാത്തുകൊള്ളണമേ.
ദുഷ്ടൻ ഞങ്ങൾക്കെതിരെ ചെയ്യുന്ന എല്ലാ മന്ത്രവാദങ്ങളിൽ നിന്നും ആഭിചാര പ്രവർത്തനങ്ങളിൽ നിന്നും പ്രതികാര പ്രവർത്തനങ്ങളിൽ നിന്നും കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഭവനത്തെയും കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും നീ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ഇന്നോളം അങ്ങയുടെ അനുഗ്രഹം ഞങ്ങളെ നിലനിർത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്നോളം അങ്ങയുടെ കാരുണ്യം ഞങ്ങളുടെ മേലുണ്ടായിരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്ന് വരെ ഓരോ നിമിഷവും അങ്ങയുടെ അനന്തമായ സ്നേഹത്തിന് ഞങ്ങളെ യോഗ്യരാക്കി. അങ്ങയുടെ കാരുണ്യത്താൽ ഞങ്ങളെ രക്ഷിച്ചു, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ചു. അങ്ങയുടെ മാറോട് ചേർത്ത് ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങളെ അനന്തമായി അവിടുന്ന് സ്നേഹിച്ചു. അങ്ങ് വിശ്വസ്തനായ പരമപരിശുദ്ധനായ ദൈവമാണ്. അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും ശരണം വയ്ക്കുന്നു, ആശ്രയിക്കുന്നു. എൻ്റെ കർത്താവേ, കരുണ തോന്നി ഈ രാത്രിയിലും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ ജീവനെയും ജീവിതത്തിനെയും എതിരെ ജീവന് ഭീഷണിയായ സകല ദുഷ്ടമന്ത്രവാദങ്ങളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ ദുഷ്ടപദ്ധതികളിൽ നിന്നും ഈ രാത്രിയിൽ പൂർണ്ണമായി ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവനെ അവിടുന്ന് നിലനിർത്തണമേ. ഞാൻ ജീവനും പുനരുത്ഥാനവുമാകുന്നു എന്ന് അരുളി ചെയ്ത ഈശോനാഥ, അങ്ങയുടെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിലേക്ക് അയക്കണമേ. മനസ്സിലും അന്തരാത്മാവിലും നിറയണമേ. കർത്താവേ, ശക്തിയും ധൈര്യവും നൽകി അനുഗ്രഹിക്കണമേ. ശരീരത്തിൻ്റെ അസ്വസ്ഥതകളെ, രോഗപീഠകളെ, എല്ലാ ക്ഷീണവും തളർച്ചയിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് പ്രത്യേകം സംരക്ഷണമേകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും ദൈവമേ ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി അനുഗ്രഹിക്കണമേ. സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. സ്വർഗീയ ദൂതന്മാരെ ഞങ്ങൾക്കും കുടുംബത്തിനും കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും അവിടുന്ന് നിർത്തണമേ. ഞങ്ങളുടെ ഈ ദേശത്തെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ അയൽവാസികളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളോട് തിന്മ ചെയ്യുന്ന ഓരോരുത്തർക്കും ദൈവിക അനുതാപമുണ്ടാകുവാൻ വേണ്ടി ഈ രാത്രിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി അങ്ങെ അനുഗ്രഹിക്കണമേ. എൻ്റെ ദൈവമേ, എൻ്റെ കർത്താവേ, ഞങ്ങളുടെ എല്ലാ പാപങ്ങൾക്കും മാപ്പ് നൽകി ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ ഭാരങ്ങളും പ്രയാസങ്ങളും അങ്ങേറ്റെടുത്ത് ഈ രാത്രിയിൽ പൂർണ്ണ സൗഖ്യവും വിടുതലും നൽകി രക്ഷ നൽകി ഞങ്ങളെ പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരണം മൂലം വേർപെട്ടുപോയ ഓരോരുത്തർക്കും ആത്മശാന്തി നൽകി പാപങ്ങൾ പുറത്ത് ദൈവത്തിൻ്റെ കാരുണ്യവും ചൈതന്യവും അവരുടെ മേൽ ഇപ്പോൾ തന്നെ അയക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവായ ദൈവമേ, ഞങ്ങളുടെ എല്ലാ ഭയത്തെയും മാറ്റി ആത്മവിശ്വാസം നൽകി ധൈര്യം നൽകി ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ ചിറകിൻ കീഴിൽ വസിക്കുവാൻ ഞങ്ങളെ ഇടയാക്കണമേ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ എല്ലാ ഭാരങ്ങളും വേദനകളും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ആശ്വാസത്തോടെ സമാധാനത്തോടെ ഗാഢനിദ്ര നൽകി ഞങ്ങളെ ഉറക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് രോഗികളായിരിക്കുന്ന ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി അവരെ അനുഗ്രഹിക്കണമേ. ആശുപത്രികളായിരിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കണമേ. ദൈവമേ, നാളത്തെ പ്രഭാതം ഏറ്റവും അനുഗ്രഹപ്രദമായ രീതിയിൽ കാണുവാൻ, ഉണർന്നെഴുന്നേൽക്കുവാൻ ആരോഗ്യവും ആയുസ്സും നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ തിന്മകൾക്കും മാപ്പ് നൽകി ഈ രാത്രിയിൽ പൂർണ്ണ വിശ്വാസത്തോടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ കരം ഞങ്ങളുടെ മേൽ ഈ രാത്രിയിൽ ഉണ്ടായിരിക്കണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ മേൽ എൻ്റെ കർത്താവെ അങ്ങയുടെ കരം വെച്ച് അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ശത്രു ഞങ്ങളെ തൊടാതെ വണ്ണം, ശത്രു ഞങ്ങളുടെ ഭവനത്തിലോ കുടുംബത്തിലോ വസ്തുവകകളെയോ തൊടാതെ വണ്ണം അവിടുന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയിൽ അഭയം പ്രാപിക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും രക്ഷകനായ ദൈവമേ, രക്ഷ നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഭാരങ്ങളും പ്രയാസങ്ങളും എല്ലാം എടുത്തു മാറ്റി ഞങ്ങളോട് തിന്മ ചെയ്യുന്നവരോട് പൂർണ്ണമായി ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുന്നതിന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്നോളം എല്ലാ ശത്രുവിൻ്റെ ദുഷ്ടപദ്ധതികളിൽ നിന്നും കാത്തു പരിപാലിച്ച കർത്താവേ, അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു, ശരണം വയ്ക്കുന്നു. ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, ഞങ്ങൾക്ക് സംരക്ഷണവും ധൈര്യവും ശക്തിയും നൽകി ആരോഗ്യവും ആയുസ്സും നൽകി അനുഗ്രഹിക്കുന്ന നാഥ, ശത്രുവിൻ്റെ എല്ലാ പദ്ധതികളിൽ നിന്നും ഞങ്ങളെ കാത്ത് സംരക്ഷിക്കുന്ന നാഥ, ഞങ്ങളുടെ രക്ഷകനായ ഈശോയെ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സകല മന്ത്രവാദങ്ങളിൽ നിന്നും ശത്രുവിൻ്റെ എല്ലാ പദ്ധതികളിൽ നിന്നും ദുരാലോചനകളിൽ നിന്നും നമ്മെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും ഭവനത്തെയും വസ്തുവകകളെയും പ്രത്യേകം സംരക്ഷിക്കട്ടെ. ശത്രു കടന്നു വരാതെ വണ്ണം അവിടുത്തെ ചിറകിൻ കീഴിൽ നമുക്ക് അഭയം നൽകട്ടെ. ഈ രാത്രിയിൽ പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥവും പ്രത്യേക സംരക്ഷണവും നമുക്കേവർക്കും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ഭവനത്തിൻ്റെ റാണിയായ, കുടുംബത്തിൻ്റെ റാണിയായ പരിശുദ്ധ അമ്മയുടെ സ്നേഹവാത്സല്യങ്ങൾ, സമാധാനം, സന്തോഷം, അനുഗ്രഹം ഈ കുടുംബത്തിന്മേൽ ഉണ്ടായിരിക്കട്ടെ. Healing Prayers ചാനലിൻ്റെ കുടുംബാംഗങ്ങളായ നാം ഓരോരുത്തരും ദൈവാനുഗ്രഹത്താൽ നിറയുന്നതിന് വേണ്ടി ഈ രാത്രിയിൽ കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.